റെഡ് തിലാപ്പികളെ വളർത്തുന്ന ടാർപോളിൻ ടാങ്കാണ് ഈ കാണുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ശബ്ദം ഏരിയേറ്റർ വർക്ക് ചെയ്യണതിൻ്റെയാണ്. ആ എയറേറ്റർ ബബിൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേവ്സും ബബിൾസും ഒക്കെ കാണാം. പിന്നെ ഈ ടാങ്കിന് ഏകദേശം അഞ്ചടി വ്യാസമുണ്ട്. രണ്ടടിയോളം ആഴത്തിലാണ് വെള്ളമുള്ളത്. നന്ന മേലെ വരെ വെച്ചിട്ടില്ല, കുറച്ച് ഒരു അരടി താഴെ വരെ വെച്ചിട്ടുള്ളൂ. ഒരുപാട് മേലെ വെച്ചാൽ ചിലപ്പോൾ മീൻ ചാടിയാലോ എന്ന് പേടിച്ചിട്ട്. ഒരു മുപ്പത്തഞ്ച് വാട്ടിൻ്റെ ഇമേഴ്സിബിൾ പമ്പാണ് യൂസ് ചെയ്യുന്നത്. ഇത് ടു തേർട്ടി വോൾട്ടിൽ സാധാരണ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന പമ്പാണ്. അത് നല്ലോണം നല്ല സ്പീഡിൽ പമ്പ് ചെയ്യുന്ന കാണാം. പിന്നെ പമ്പ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പമ്പ് ഓഫ് ചെയ്താലും സൈഫണിൻ്റെ എഫക്റ്റ് കൊണ്ട് വർക്ക് ചെയ്തോളും. കാരണം അങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം സാധാരണ വരിക. ഓണാക്കി വെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത്തവണ ഞാൻ ഓഫാക്കുന്നില്ല. ഓഫാക്കി കഴിഞ്ഞാൽ കുറച്ച് സ്പീഡ് കുറയാൻ സാധ്യത ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓഫാക്കാത്തത്. ഫുൾ ടൈം പമ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. മുപ്പത്തഞ്ച് വാട്ടല്ലേ ഉള്ളൂ, വലിയ കറണ്ട് ചിലവൊന്നുമില്ല. ശ്രദ്ധിച്ച് നോക്കിയാൽ ആ മേൽഭാഗത്തൊരു കറുത്ത വര കാണാം ടാങ്കിൽ. അപ്പോൾ ആ വെള്ളം താഴ്ന്നു വരുന്നതിൻ്റെ ലക്ഷണമാണത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ വെള്ളം താന്നു വന്നിട്ടുണ്ട്. കുറച്ച് നേരമായി പമ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് പതുക്കെ പതുക്കെ ഇങ്ങനെ താന്നു വരും. ആ വെള്ളത്തിൻ്റെ പ്രതലത്തിലുള്ള ചളി അവിടെ വന്നായിരിക്കണം ആ കറുത്ത വര കാണുന്നത്. അത് ആ ചുറ്റിലും കാണുന്നുണ്ട്. അപ്പോൾ ആ കറുത്ത വര നോക്കിയാൽ നമുക്ക് എത്രമാത്രം വെള്ളം താന്നു എന്നറിയാം. പമ്പ് ചെയ്യുന്ന വെള്ളം ഞാൻ പുറത്ത് കുറച്ച് ദൂരെ മുറ്റത്തുള്ള ചെടികൾക്കാണ് നനയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. വെള്ളവും കിട്ടും, കുറച്ച് വളവും ഉണ്ടാവുമല്ലോ, അതിലുള്ള വേസ്റ്റൊക്കെ വളമായിട്ട് കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അത് പിന്നെ ഞാൻ മാറ്റി മാറ്റി ഇടും. ഒരു ചെടിയുടെ കടക്കിൽ നിന്ന് വേറെ ചെടിയുടെ കടക്കിലേക്ക് മാറ്റി മാറ്റി ഇടും. ഒരു പകുതിയോളം വെള്ളം മാറ്റി കഴിയുമ്പോൾ ഹോസ് ഉപയോഗിച്ചിട്ട് ഞാൻ വെള്ളം നിറയ്ക്കും. കാരണം പകുതിയിലധികം ഞാൻ കളയാറില്ല. കാരണം കുറേ ഒന്നിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതിലെ ഉപകാരപ്രദമായ സൂക്ഷ്മജീവികളൊക്കെ പോകുമെന്നാണ് പറയപ്പെടുക. വെള്ളം മാറ്റാൻ വേണ്ടി ഒരിക്കലും മീനിനെ ടാങ്കിൽ നിന്ന് മാറ്റരുതെന്നാണ് പറയുക. കാരണം പിടിച്ചു മാറ്റിയാൽ ചിലപ്പോൾ അവർക്ക് പരിക്ക് പറ്റും. അതുകൊണ്ട് മീനിനെ നമ്മൾ തൊടില്ല, അതിൻ്റെ ആവശ്യമില്ല. ഫുള്ള് മാറ്റുകയാണെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ മീനിനെ തൊടേണ്ട ആവശ്യം. അല്ലെങ്കിൽ മീനിന് അപകടമൊന്നും വരില്ല. ഇഷ്ടംപോലെ നീന്തി നടക്കാൻ വെള്ളമുണ്ടാവും. പകുതിയല്ലേ മാറ്റുള്ളൂ. ചിലപ്പോൾ പകുതിക്ക് പകരം കുറച്ചുകൂടെ മുക്കാൽ ഭാഗമൊക്കെ മാറ്റിയിട്ടുണ്ട് ഞാൻ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാകാറില്ല. കാരണം മീനിന് എന്നാലും ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും.